നമസ്കാരം. അല്പസമയം മുമ്പ് പ്രധാനമന്ത്രി Narendramodi തൻ്റെ മണ്ഡലമായ Varanasi യിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നു. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള ആഘോഷപൂർവമായ ഒരു റോഡ് ഷോ Varanasi യിൽ നടത്തിയത് നമ്മൾ കണ്ടതാണ്. നിരവധി B J P N D A നേതാക്കൾ ആ റോഡ് ഷോയിൽ പങ്കെടുത്തു എന്ന് മാത്രമല്ല, ആറ് കിലോമീറ്റർ നീണ്ട രാത്രി ഏറെ വൈകി അവസാനിച്ച ആ റോഡ് ഷോയ്ക്ക് ഈ പതിനായിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. വലിയ ആവേശമായിരുന്നു മോദിയെ ആ റോഡ് ഷോയിൽ ജന സ്വീകരിക്കുമ്പോൾ ജനങ്ങൾക്കുണ്ടായിരുന്നത്. Narendramodi യുടെ ആ മണ്ഡലത്തിലെ സ്വാധീനവും BJP യുടെ ശക്തിയുമെല്ലാം വ്യക്തമാക്കുന്ന ഒരു റോഡ് ഷോയാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ആ റോഡ് ഷോയ്ക്ക് ശേഷമാണ് ഇന്ന് രാവിലെ പതിനൊന്ന് നാൽപ്പതോടുകൂടി പ്രധാനമന്ത്രി Narendramodi തൻ്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. കൃത്യമായ ഒരുക്കങ്ങളോടുകൂടി ശുഭമുഹൂർത്തത്തിലാണ് അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഇന്നത്തെ നാമനിർദ്ദേശ പത്രിക സമർപ്പണ ചടങ്ങിൽ കണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, Narendramodi രണ്ടായിരത്തി പത്തൊൻപതിൽ ഇവിടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. അന്നും അദ്ദേഹം ചില ചടങ്ങുകളൊക്കെ നടത്തിയിരുന്നു. ക്ഷേത്ര ദർശനവും ഗംഗാ ആരതിയും ഒക്കെ നടത്തിയിരുന്നു. ഇത്തരം ചടങ്ങുകളെല്ലാം ഇന്നും ആവർത്തിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം ഗംഗയിലെ സ്നാനഘട്ടത്തിൽ പോയി പ്രത്യേക പ്രാർത്ഥന നടത്തി അദ്ദേഹം ഗംഗാ ആരതി നടത്തുന്നു. അതിനുശേഷം കാലഭൈരവ ക്ഷേത്രത്തിൽ അദ്ദേഹം പ്രാർത്ഥന നടത്തുന്നു. ഏതൊരു നല്ല കാര്യത്തിനും Varanasi ക്കാർ കാലഭൈരവ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥന നടത്തിയതിന് ശേഷമേ തുടങ്ങാവൂ എന്ന് വിശ്വസിക്കുന്നവരാണ്. Narendramodi യും ആ വിശ്വാസത്തെ പിന്തുടർന്നുകൊണ്ട് കാലഭൈരവ ക്ഷേത്രത്തിൽ അദ്ദേഹം പ്രാർത്ഥന നടത്തുന്നു. അതിനുശേഷമാണ് അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി കളക്ടറേറ്റിലേക്ക് വന്നത്. ഇത് അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ തവണത്തെ അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നടത്തിയ ചടങ്ങുകൾ തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത, Narendramodi യുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തോടനുബന്ധിച്ച് മുഴുവൻ ഭാരതത്തിൻ്റെയും ഒരു പരിച്ഛേദം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പതിനെട്ട് കേന്ദ്രമന്ത്രിമാർ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനെത്തിയിരുന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തിയിട്ടുണ്ട്. അതിനു പുറമെ BJP യോ എൻ ഡി എയോ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, പന്ത്രണ്ടോളം മുഖ്യമന്ത്രിമാർ, സംസ്ഥാന മുഖ്യമന്ത്രിമാർ ഇന്ന് പ്രധാനമന്ത്രിയുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പണ ചടങ്ങിൽ പങ്കെടുത്തു. അതുകൂടാതെ പ്രഗത്ഭരായ N D S N D A നേതാക്കന്മാർ അവരെല്ലാം ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പണ ചടങ്ങിൽ പങ്കെടുത്തു എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. അരവിന്ദ് കെജ്രിവാൾ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം വലിയ വിമർശനം ഉയർത്തിയിരുന്നു. പ്രധാനമന്ത്രി Narendramodi ഒരു ഏകാധിപതിയെ പോലെ പെരുമാറുകയാണ്, അദ്ദേഹത്തിൻ്റെ കാലാവധി അടുത്ത വർഷം അവസാനിക്കും, അതിനുശേഷം അദ്ദേഹം അമിത്ഷായെ അധികാരമേൽപ്പിക്കാൻ BJP യിലെ നിയമങ്ങളനുസരിച്ച് തന്നെ നിർബന്ധിതനാകും. അദ്ദേഹം യോഗി ആദിത്യനാഥ് അടക്കമുള്ള BJP നേതാക്കളെ പാർശ്വവൽക്കരിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ അദ്ദേഹം ഉയർത്തിയിരുന്നു. പക്ഷേ അത്തരം ആരോപണങ്ങൾക്കെല്ലാം BJP നേതാക്കൾ ചുട്ട മറുപടി തന്നെ നൽകിയിരുന്നു. ഇത്തരമൊരു നിയമം BJP യിലില്ല, അദ്ദേഹം തന്നെയാണ് പ്രധാനമന്ത്രി, അടുത്ത തെരഞ്ഞെടുപ്പിലും Narendramodi ഭാരതത്തെ നയിക്കും എന്നൊക്കെ തീർച്ചയായും ഒറ്റക്കെട്ടായി BJP പ്രതികരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ BJP ഒറ്റക്കെട്ടായി ഇന്ന് Narendramodi യെ പിന്തുണച്ചുകൊണ്ട് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചിരിക്കുന്നു. ഇടതും വലതുമായി BJP യുടെ നേതാക്കന്മാരാണ് അമിത്ഷായും അതുപോലെ തന്നെ യോഗി ആദിത്യനാഥും ഉൾപ്പെടെയുള്ളവർ. തങ്ങളുടെ BJP അതിൻ്റെ ദേശീയ ടീം മൊത്തം പുറത്തെടുത്തുകൊണ്ടാണ് ഇന്ന് പ്രധാനമന്ത്രി Narendramodi യുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പണ ചടങ്ങ് നടത്തിയത് എന്നത് പ്രതിപക്ഷത്തിനും ഈ ചില ആരോപണങ്ങൾ ഉന്നയിച്ച അരവിന്ദ് കെജ്രിവാളിനുമൊക്കെയുള്ള ശക്തമായ മറുപടിയാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം ഇത്തവണ Narendramodi Varanasi യിൽ നേരിടുന്ന മത്സരത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം രണ്ട് മണ്ഡലങ്ങളിലാണ് മത്സരിച്ചത്. രണ്ടിടത്തും വിജയിച്ച അദ്ദേഹം Varanasi നിലനിർത്തുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹം Varanasi യിൽ മാത്രമാണ് മത്സരിച്ചത്. കാരണം അദ്ദേഹം രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇമേജ് എന്നത് ഗുജറാത്തിലെ ഒരു നേതാവ് അല്ലെങ്കിൽ ഗുജറാത്ത് മുഖ്യമന്ത്രി എന്ന നിലയിലാണ്. ഗുജറാത്തിന് പുറത്തേക്ക് അദ്ദേഹത്തിന് വലിയ ജനസ്വാധീനം ഉണ്ടാകില്ല എന്ന് പ്രതിപ എന്ന് അന്നത്തെ ഭരണപക്ഷം, അതായത് കോൺഗ്രസ് നേതാക്കളൊക്കെ പരിഹസിച്ചിരുന്നു. അതിനുവേണ്ടി അതിനൊരു മറുപടി എന്ന നിലയിലാണ് അദ്ദേഹം Varanasi യിൽ കൂടി മത്സരിച്ചത്. മാത്രമല്ല, അരവിന്ദ് കെജ്രിവാളായിരുന്നു അന്ന് Varanasi യിൽ പ്രധാനമന്ത്രിക്കെതിരെ മത്സരിച്ചത്. എന്നിട്ട് പോലും Varanasi യിലെ ജനങ്ങൾ Narendramodi യെ വലിയ രീതിയിൽ വലിയ സ്നേഹവായ്പോടുകൂടി സ്വാഗതം ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം രണ്ടായിരത്തി പതിനാലിൽ ഏതാണ്ട് മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒന്നോളം എഴുപത്തി ഒന്നായിരത്തോളമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ആ ഭൂരിപക്ഷം നാല് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരമായി അദ്ദേഹം വർദ്ധിപ്പിക്കുന്നു. കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹം ഇന്ത്യയൊട്ടുക്കും ജനസമ്മതനായ ഒരു പ്രധാനമന്ത്രിയാണ്, ഒരു നേതാവാണ്, ലോകത്തിൻ്റെ തന്നെ നേതാവായി അദ്ദേഹം ആ ഘട്ടത്തിൽ മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് അദ്ദേഹം Varanasi യിൽ മാത്രം മത്സരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ നാല് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരമായി അദ്ദേഹം വോട്ടിംഗ് ശതമാനം ഉയർത്തുന്നു. സമാജ്വാദി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ് രണ്ടാം സ്ഥാനത്ത് വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും അദ്ദേഹം തിരഞ്ഞെടുത്തിരിക്കുന്ന മണ്ഡലം അത് Varanasi മാത്രമാണ്. ഇത്തവണ അദ്ദേഹത്തിൻ്റെ മത്സരം ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിയായ അജയ് റായ്ക്കെതിരെയാണ്. അജയ് റായ് കഴിഞ്ഞ തവണയും കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചിരുന്നു. പക്ഷേ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും പ്രത്യേകം പ്രത്യേകമാണ് മത്സരിച്ചത്. ഇരുവർക്കും യഥാക്രമം ഒരു രണ്ട് ലക്ഷവും അതുപോലെ തന്നെ ഒന്നര ലക്ഷത്തോളം വോട്ടുകളുണ്ട്. ഇരുവർക്കും ചേർത്തൊരു മൂന്ന് മൂന്നര ലക്ഷത്തോളം വോട്ടുകളുണ്ട്. ഇപ്പോൾ അവർ രണ്ടുപേരും ഒരുമിച്ച് മത്സരിക്കുന്നത് കൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം അത് കുറയ്ക്കാനുള്ള ശ്രമമാണ് പ്രതിപക്ഷം നടത്തുന്നത്. പക്ഷേ Narendramodi ആ പ്രതിപ ആ ഒരു ഭൂരിപക്ഷത്തെ വർദ്ധിപ്പിച്ച് അഞ്ച് ലക്ഷത്തിന് പുറത്തേക്ക് ഭൂരിപക്ഷം കൊണ്ടുപോകാനുള്ള ശ്രമമാണ് BJP യും Narendramodi യും നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ മത്സരം ആ രീതിയിലായിരിക്കുമെന്ന് ഉറപ്പാണ്. പ്രതിപക്ഷത്തു നിന്നും അജയ് റായിയും അതുപോലെ തന്നെ എസ് പി അടക്കമുള്ളവർ ഈ അജയ് റായിയെ പിന്തുണയ്ക്കുമുണ്ട്. പക്ഷേ എന്തായാലും രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ വലിയ രീതിയിലുള്ള ജനപിന്തുണ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Narendramodi ക്കുണ്ട്. കാരണം രണ്ടായിരത്തി പതിനാലിൽ Varanasi നിലനിർത്തിക്കൊണ്ട് അദ്ദേഹം എം പി ആകുമ്പോൾ തീർച്ചയായും അവിടെ നിന്നും ഒരു ക്ഷേത്ര നഗരിയുടെ ഉയർത്തെഴുന്നേൽപ്പാണ് നമ്മൾ കണ്ടത്. Varanasi യിൽ വികസനത്തിൻ്റെ കൊടുങ്കാറ്റടിച്ചു കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവർ, ആ മണ്ഡലത്തിൻ്റെ പ്രിയപ്പെട്ടവനായി Narendramodi മാറിയിരിക്കുന്നു. അതാണ് ഇന്ന് Narendramodi പറഞ്ഞത്, താൻ ഗംഗാമാതാവിൻ്റെ ദത്തുപുത്രനായിരിക്കുന്നു, ഗുജറാത്തിയാണ് താൻ, ഗുജറാത്തിൽ നിന്ന് വരുന്നയാളാണ് താൻ, എങ്കിൽ കൂടി കാശിക്കാർ എന്നെ ബനാറസിയാക്കിയിരിക്കുന്നു എന്നൊക്കെയുള്ള പ്രസ്താവനകളുമായിട്ടാണ് ഇന്ന് അദ്ദേഹം കാശിയുടെ സ്വന്തം Narendramodi യായി പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. ഭൂരിപക്ഷം അഞ്ച് ലക്ഷം കടക്കും എന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് Varanasi യിൽ B J P. Web desk Tatwamayi News.